വെള്ളത്തൂവൽ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമുയർത്തുന്ന ആരോപണങ്ങൾ തള്ളി പഞ്ചായത്ത് ഭരണസമിതി. ചെറിയൊരു സംഭവത്തെ പർവ്വതീകരിച്ച് കാട്ടി കോടികളുടെ അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പഞ്ചായത്തിനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളും സമരകോലാഹലങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
വെള്ളത്തൂവൽ പഞ്ചായത്തിന് കീഴിൽ മുതുവാൻകുടിയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിപക്ഷം വിവിധ ആരോപണങ്ങൾ ഉയർത്തിയത്. കേന്ദ്രത്തിൽ മോഷണം നടന്നതായും കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതി നടക്കുന്നുവെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയ അഴിമതി ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. മാലിന്യ പരിപാലന കേന്ദ്രത്തിൽ 15 ചാക്ക് പ്ലാസ്റ്റിക് മോഷണം പോയിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ചെറിയൊരു സംഭവത്തെ പർവ്വതീകരിച്ചു കാട്ടി കോടികളുടെ അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ചെറിയൊരു മോഷണം പോയിരുന്നു. അത് നമ്മൾ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ യാതൊരുവിധ മറ്റുള്ള രീതിയിലുള്ള യാതൊരുവിധ കാര്യങ്ങളും നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. നമുക്ക് ആദ്യ വർഷം തന്നെ 24-ാം, നമ്മുടെ സംസ്ഥാനത്തിൽ 24-ാം സ്ഥാനവും അതിനുശേഷം ഒരു വർഷം നമുക്ക് സ്വരാജ് ട്രോഫിയും നമുക്ക് ലഭിച്ചതാണ്. ഒന്നാം സ്ഥാനവും ലഭിച്ച പഞ്ചായത്താണ്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ മാലിന്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമേ നമുക്ക് നമ്മുടെ ഓരോ വീടുകളിലേക്ക് നമ്മൾ ഹരിതകർമ്മ സേന അംഗങ്ങളെ വെച്ചു. അതിനുശേഷം നമ്മളൊരു MCF പണിതു. 50 ലക്ഷം രൂപയോളം മുടക്കി MCFും അതിന് അകത്തുള്ള മെഷീൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. ഇപ്പം നമ്മൾ 34 ലക്ഷം രൂപ വീണ്ടും അതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തതിന് വേണ്ടി അനുവദിച്ചിട്ടുമുണ്ട്. അവിടെ നമ്മളൊരു 15ഓളം തൊഴിൽ ആളുകൾക്ക് നമ്മൾ നിത്യേന തൊഴിൽ കൊടുക്കുന്നു. കൂടാതെ ഡ്രൈവറെ വെച്ചിട്ടുണ്ട്. അവർക്കും അതുപോലെ ഓരോ മാസവും നമ്മൾ വീട് കയറി പിരിക്കുന്ന ആളുകൾക്കും ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും ഒരു തൊഴിലും കൂടിയാണ് ഈ ഹരിതകർമ്മ സേനയുടെ കൺസോർഷ്യം. നമ്മൾ ആ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കൺസോർഷ്യത്തെയാണ് നമ്മുടെ പ്രതിപക്ഷം മോശമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
വിഷയത്തിൽ പഞ്ചായത്തിനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളും സമര കോലാഹലങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി. മികച്ച പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്ത് 24-ാം സ്ഥാനവും സ്വരാജ് ട്രോഫിയും നേടിയെടുത്ത പഞ്ചായത്താണ് വെള്ളത്തൂവൽ. മാലിന്യ പരിപാലനത്തിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനവും ബ്ലോക്കിൽ ഒന്നാം സ്ഥാനവും നേടിയെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. മാലിന്യ പരിപാലനത്തിൽ പഞ്ചായത്തിന് സാമ്പത്തിക നഷ്ടം വരുത്തിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന പ്രചരണം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള എൽഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.